ഇനി നമ്മുടെ ടാസ്ക് vocabulary ആണ്. The easiest task in our class. Very simple ആണ്. നമ്മളെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അഞ്ഞൂറ് വേർഡുകളിലൂടെ നമ്മൾ വേർബുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. Verb one, verb two, verb three, translation, meaning ഇതൊന്ന് ചെക്ക് ചെയ്യുക. ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. റെഡി? ഓക്കെ, നമ്മുടെ വാക്കുകൾ നോക്കാം. അഗ്രി, അഗ്രി സമ്മതിക്കുക, അഗ്രീഡ്. അതേപോലെ ചേഞ്ച്, നോ ചേഞ്ച് അല്ലേ, check, very simple. And increase അധികരിപ്പിക്കുക, കൂട്ടുക എന്നൊക്കെ പറയും, ഇൻക്രീസ്ഡ് എന്നാണ് പറയാം. അതേപോലെ തന്നെ എക്സ്ക്യൂസ്, എക്സ്ക്യൂസ് എന്ന് പറയും. എക്സ്ക്യൂസ് എന്ന് പറയുമ്പോൾ എക്സ്ക്യൂസ്ഡ്, എക്സ്ക്യൂസ്ഡ്, ക്ഷമിക്കുക എന്നർത്ഥം. പർച്ചേസ്, പർച്ചേസ്, ബൈ എന്ന് പറയുന്നതിന് വേറെ വാക്ക് പർച്ചേസ്. ഓക്കെ, പിന്നെ ഡീൽ, ഡീൽ വിത്ത് എന്നാണ് പറയുക അല്ലേ, ഇടപെടുക, ഡെൽറ്റ് വിത്ത് എന്നൊക്കെ പറയും. അത് നമ്മൾ ഇടപെട്ടു എന്ന് പറയുന്നത്. പ്രൊഡ്യൂസ് എന്ന് പറയാൻ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് പ്രൊഡ്യൂസ്, പ്രൊഡ്യൂസ്ഡ്, പ്രൊഡ്യൂസ്ഡ്. അടുത്ത വാക്ക് നോക്കാം, സ്പെൻഡ്, ചെലവാക്കുക, സ്പെൻഡ്, സ്പെൻഡ്. ആദ്യത്തേത് സ്പെൻഡ് ഡി ആണ്, രണ്ടാമത്തതും മൂന്നാമത്തതും സ്പെൻഡ്, സ്പെൻഡ് ആണ്. അതേപോലെ തന്നെ റിമൂവ്, എടുത്തു കളയുക, റിമൂവ്ഡ്, റിമൂവ്ഡ്. ബ്രേക്ക്, പൊട്ടിക്കുക, ബ്രോക്ക്, ബ്രോക്കൺ, മുറിക്കുക എന്നും പറയും. ഓക്കെ, വറി എന്ന് പറഞ്ഞാൽ വിഷമിക്കുക, വിഷമിപ്പിക്കുക എന്ന് പറയും, വറീഡ്, വറീഡ് എന്ന് പറയും. സ്പ്രെഡ്, പരത്തുക, വ്യാപിപ്പിക്കുക എന്നൊക്കെ പറയാം. സ്പ്രെഡ് തന്നെയാണ് വെർബ് ടു, വെർബ് ത്രീയും സ്പ്രെഡ് തന്നെയാണ്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ കാത്തു നിൽക്കലാണ്, വെയിറ്റഡ്, വെയിറ്റഡ്. ഇനി ഡിസ്പ്ലേ, പ്രദർശിപ്പിക്കുക, പ്രദർശിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ഡിസ്പ്ലേഡ്, ഡിസ്പ്ലേഡ്. വളരെ സിമ്പിളായ സെന്റൻസുകളാണ്, വാക്കുകളാണ്, വളരെ ഈസിയാണ്. ഈ സെന്റൻസുകളൊന്നും ഈ വാക്കുകളിലൊന്നും നിങ്ങൾക്ക് അറിയാത്തതായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നമ്മൾ അഞ്ഞൂറ് വാക്കുകളിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഏതെങ്കിലും വാക്കുകൾ അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്തു.